നമസ്കാരം. റഷ്യക്കെതിരെ US നിർമ്മിത മിസൈലുകൾ പ്രയോഗിച്ച് യുക്രൈന്റെ പ്രകോപനം തുടങ്ങി. നടപടി ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കുന്നതിൽ അമേരിക്ക നിരോധനം പിൻവലിച്ചതിന് പിന്നാലെയാണ്. റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിലാണ് US നിർമ്മിത മിസൈൽ യുക്രൈൻ പ്രയോഗിച്ചത്. 300 കിലോമീറ്റർ ദൂരപരിധിയുള്ള US നിർമ്മിത മിസൈലുകൾ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ US president Joe Biden അനുമതി നൽകിയതിന് പിന്നാലെയാണ് യുക്രൈന്റെ നടപടി. അതേസമയം യുക്രൈൻ മിസൈലുകൾ റഷ്യ വെടിവെച്ചു വീഴ്ത്തി. ഇന്ന് രാവിലെ റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിൽ നടത്തിയ ആക്രമണത്തിൽ Ukraine army tactical missile system ഉപയോഗിച്ചതായി മോസ്കോയിലെ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. റഷ്യൻ വാർത്താ ഏജൻസികൾ നടത്തിയ പ്രസ്താവനയിൽ അറ്റാക്സ് എന്നറിയപ്പെടുന്ന സൈനിക തന്ത്രപരമായ 5 മിസൈൽ സിസ്റ്റം സൈന്യം വെടിവെച്ച് വീഴ്ത്തിയതായും ഒരെണ്ണം നശിപ്പിച്ചതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സൈനിക കേന്ദ്രത്തിന്റെ അവ്യക്തമായ പ്രദേശത്താണ് ശകലങ്ങൾ വീണത്. അവശിഷ്ടങ്ങൾ തീ ആളിപ്പടർത്തി. പക്ഷേ നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഉത്തര കൊറിയയിൽ നിന്നുള്ള 10,000-ത്തിലേറെ സൈനികർ റഷ്യൻ സേനയോടൊപ്പം യുദ്ധമുന്നണിയിലെത്തിയത് കണക്കിലെടുത്തായിരുന്നു US-ന്റെ നയം മാറ്റം. ഇത് റഷ്യയെ ശരിക്കും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. യുക്രൈനിലെ ഊർജ ഗ്രിഡുകൾ ലക്ഷ്യമിട്ട് ഞായറാഴ്ച റഷ്യ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണം വലിയ നാശമുണ്ടാക്കിയിരുന്നു. യുക്രൈനിലെ സിവിലിയൻ റെസിഡൻഷ്യൽ ഏരിയയിൽ 3 ദിവസത്തിനിടെ നടന്ന മൂന്നാമത്തെ റഷ്യൻ ആക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 12 പേർ കൊല്ലപ്പെട്ടതായി യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തു. തിങ്കളാഴ്ച വൈകി വടക്കൻ സുമി മേഖലയിൽ ഷാഹിദ് ഡ്രോൺ നടത്തിയ ആക്രമണത്തിൽ ഹ്ലൂക്കിവ് പട്ടണത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഡോർമിറ്ററിയിൽ ഇടിക്കുകയും 2 കുട്ടികൾ ഉൾപ്പെടെ 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൂടുതൽ ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കാമെന്ന് അധികൃതർ പറയുന്നു. ഞായറാഴ്ച ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങളുമായി ഒരു റഷ്യൻ ബാലിസ്റ്റിക് മിസൈൽ വടക്കൻ യുക്രൈനിലെ സുമിയിലെ ജനവാസ മേഖലയിൽ പതിക്കുകയും 11 പേർ കൊല്ലപ്പെടുകയും 84 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് താൽപ്പര്യമില്ലെന്ന് വ്യോമാക്രമണ പരമ്പര തെളിയിച്ചതായി യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യയുടെ ഓരോ പുതിയ ആക്രമണവും പുടിന്റെ യഥാർത്ഥ ഉദ്ദേശങ്ങളെ സ്ഥിരീകരിക്കുകയാണ്. യുദ്ധം തുടരണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. സമാധാനത്തെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ അദ്ദേഹത്തിന് താൽപ്പര്യമില്ലെന്നാണ് സെലൻസ്കി പറഞ്ഞത്. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങൾക്കും യുക്രൈനുമെതിരെ ആവശ്യമുള്ളപ്പോൾ ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്ന ഉത്തരവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ന് ഒപ്പിട്ടിരുന്നു. ആണവ ശക്തികളുടെ പിന്തുണയുണ്ടെങ്കിൽ ആണവ ഇതര രാഷ്ട്രത്തിനെതിരെ ആണവായുധം പ്രയോഗിക്കുന്നത് റഷ്യ പരിഗണിക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ആണവായുധം പ്രയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട നയത്തിൽ മാറ്റം വരുത്തുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അറിയിച്ചതിന് പിന്നാലെ യൂറോപ്പിൽ കടുത്ത ആശങ്ക ഉടലെടുത്തിട്ടുണ്ട്.
US state department Russia പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ പുതിയ യുദ്ധമുഖം തുറക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് കൂടി നൽകിയതോടെയാണ് യൂറോപ്പ് കനത്ത ജാഗ്രത പുലർത്തുന്നത്. ഹൈബ്രിഡ് യുദ്ധമുഖം റഷ്യ തുറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. US നിർമ്മിത ദീർഘദൂര മിസൈലുകൾ റഷ്യയിൽ ഉപയോഗിക്കാൻ ബൈഡൻ അനുമതി നൽകിയതോടെയാണ് പുതിയ യുദ്ധമുഖം തുറന്നത്. ഇതിന് പിന്നാലെ ആണവ നയത്തിൽ മാറ്റം വരുത്തുമെന്ന് വ്ളാഡിമിർ പുടിൻ അറിയിച്ചിരുന്നു. ആണവായുധ രാജ്യങ്ങൾ പിന്തുണയ്ക്കുന്ന ആണവായുധ ശേഷിയില്ലാത്ത രാജ്യങ്ങൾക്കെതിരെയും ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുമെന്നാണ് പുടിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. യൂറോപ്പിൽ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലും ഇൻഡോ പസഫിക് മേഖലയിൽ റഷ്യൻ ആക്രമണത്തിന്റെ അനുരണനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഷ്യയുടെ ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ France, Germany, Italy, Poland, Spain, UK തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. റഷ്യ തുറക്കാൻ സാധ്യതയുള്ള ഹൈബ്രിഡ് യുദ്ധമുഖത്തെ സംബന്ധിച്ച് ആശങ്കയുണ്ടെന്ന US state department വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങളുമായി ചർച്ച നടത്തുന്നുണ്ട്. നേരത്തെ റഷ്യ ഫൈബർ ഒപ്റ്റിക് ശൃംഖലയിൽ ആക്രമണം നടത്തിയതുപോലുള്ള സംഭവങ്ങൾ തുടർന്നുണ്ടാകാമെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദി.